ഹലോ ഗായ്സ്, Vivoയുടെ Vivo X two hundred F E എന്ന ഒരു സ്മാർട്ട് ഫോൺ ജൂലൈ പതിനാലിന് ഇന്ത്യൻ മാർക്കറ്റിൽ Vivo ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ബാറ്ററിയെക്കുറിച്ച് പറയാം. ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ബാറ്ററി കപ്പാസിറ്റി തന്നെയാണ് Vivo ഇതിൽ കൊടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്ക്രീൻ സൈസ് കുറഞ്ഞ ഒരു ഫോണായതുകൊണ്ട് ബാറ്ററിയുടെ കാര്യത്തിൽ Vivo ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. അതേപോലെ തൊണ്ണൂറ് വാട്ട്സിൻ്റെ ഫ്ലാഷ് ചാർജറും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ചാർജിങ് സ്പീഡ് തന്നെയാണിത്. പിന്നെ ടൈപ്പ് സി ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കയ്യിൽ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുന്ന ഒരു ഫോണായതുകൊണ്ട് തന്നെ ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി നല്ലൊരു ബാക്കപ്പ് തന്നെയാണ്. ഇനി ഈ ഫോണിൻ്റെ ഡിസ്പ്ലേയെക്കുറിച്ച് പറയാം. ആറ് പോയിൻറ്റ് മൂന്ന് ഒന്ന് ഇഞ്ച് അഥവാ പതിനാറ് പോയിൻറ്റ് പൂജ്യം രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. അത്യാവശ്യം കോമ്പാക്റ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ സൈസ് തന്നെയാണ് Vivo ഈ തവണ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത് വൺ പോയിൻറ്റ് ഫൈവ് കെ റെസൊല്യൂഷനിൽ വരുന്ന ഡിസ്പ്ലേ ആണ്. ഈ ഒരു ഫോണിൽ വരുന്നത് അമോ എൽ ഇ ഡി ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. ഡിസ്പ്ലേ, ഫിംഗർ പ്രിൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഫോണിൻ്റെ വെയിറ്റ് വരുന്നത് നൂറ്റി എൺപത്താറ് ഗ്രാമാണ്. അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് വെയിറ്റ് ഫോൺ തന്നെയാണ്. തിക്നെസ് വരുന്നത് zero point seven double nine M M ആണ്. ഈ ഒരു ഫോണ് നാല് കളറിലായിട്ടാണ് Vivo ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. അതായത് amber yellow, frost blue, lux grey, pink എന്നീ കളറുകളിലായിട്ടാണ് Vivo പുറത്തിറക്കിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ പ്രോസസ്സറിൻ്റെ കാര്യം പറയാം. MediaTek Dimensity nine three three hundred plus എന്ന പ്രോസസ്സറാണ് ഈ ഒരു ഫോണിൽ വരുന്നത്. കഴിഞ്ഞ കൊല്ലം Vivo ഇറക്കിയ അതേ പ്രോസസ്സർ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തരക്കേടില്ലാത്ത ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറൊക്കെ ഈ ഫോണിൽ കിട്ടേണ്ടതാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രോസസ്സർ ഇതിൽ വരുന്നില്ല. പിന്നെ ഇപ്പോൾ വരുന്ന എല്ലാ ഫോണിലും പോലെ ഫൈവ് ജി കാര്യങ്ങളൊക്കെ ഈ ഫോണിലും വരുന്നുണ്ട്. ഇതിൻ്റെ മെമ്മറി വരുന്നത് രണ്ട് വേരിയൻറ്റിലാണ്. ടു ഫിഫ്റ്റി സിക്സ് ജി ബി ഇൻറ്റേർണലും പന്ത്രണ്ട് ജി ബി റാമും അതേപോലെ ഫൈവ് ട്വൽവ് ജി ബി ഇൻറ്റേർണലും പന്ത്രണ്ട് ജി ബി റാമും ആണ് വരുന്നത്. സെപ്പറേറ്റ് മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ടൊന്നും ഇതിൽ വരുന്നില്ല കേട്ടോ. അതേപോലെ സ്റ്റീരിയോ സ്പീക്കറൊക്കെ ഈ ഫോണിൽ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാവരും ആഗ്രഹിച്ച ആ ക്യാമറൻ്റെ കാര്യം നോക്കാം. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. അമ്പത് മെഗാ പിക്സലിൻ്റെ ബാക്ക് ബാക്ക് ക്യാമറയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ലെൻസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അമ്പത് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോഗ്രാഫിക് ലെൻസും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫോർ കെ റെസൊല്യൂഷനിൽ തേർട്ടി ബാർ അറുപത് എഫ് പി എസിൽ വീഡിയോയും എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ വരുന്നത് അമ്പത് മെഗാ മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ക്യാമറ സ്പെക്ക് തന്നെയാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഫോണിന് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഏകദേശം വില വരുന്നത് അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടയിലാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു ഫോൺ വെർത്താണോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ കൂട്ടത്തിൽ ഇതുപോലത്തെ വീഡിയോസ് കാണാനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ജസ്റ്റ് വീഡിയോക്ക് ഒരു ലൈക്കും കൊടുത്തോളൂ. അപ്പോൾ ഓക്കെ, ബൈ.